കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ കഥ പറയാം. ഒരു മരം വെട്ടുകാരൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് അവശനായിട്ട് വന്ന് മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കുവാണ്. അങ്ങനെ അയാൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ശക്തിയായ കാറ്റടിക്കും. കാറ്റടിക്കുമ്പോഴത്തേക്ക് മരത്തിൻ്റെ ചില്ലകൾ മാറി അയാളുടെ മുഖത്ത് വെയിലടിക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് കണ്ടിട്ടൊരു പരുന്ത് മരത്തിൻ്റെ മേളിലിരിക്കുക. ആ പരുന്ത് മരത്തിൻ്റെ മേളിലിരുന്ന് അതിൻ്റെ ചിറകുകൾ വിടർത്തി ഇങ്ങനെ പിടിക്കും. അപ്പം ഈ മരം വെട്ടുകാരന് വെയിൽ കൊള്ളാതെ ആ പരുന്ത് ആ മരം വെട്ടുകാരനെ സംരക്ഷിക്കും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ താഴത്തെ കൊമ്പിലായിട്ടൊരു കാക്ക വന്നിരിക്കും. എന്നിട്ട് ആ കാക്ക മരം വെട്ടുകാരനെ മുഖത്തേക്ക് കാഷ്ടിക്കും. അപ്പോൾ എന്നിട്ട് കാക്ക പറന്നു പോകും. അപ്പോൾ ഇത് കാണുന്ന മരം വെട്ടുകാരൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ പരുന്തിനെയാണ്. ഉടനെ തന്നെ അയാൾ അയാളുടെ കയ്യിൽ നിന്ന് അമ്പെടുത്ത് പരുന്തിൻ്റെ മേത്തേക്ക് വിടും. അത് എയ്ത് പിടിപ്പിക്കും. പരുന്തിനിട്ട് കൊണ്ട് പരുന്ത് താഴെ വന്ന് വീണ് മുറിവേറ്റ് മരിക്കാൻ പോകുന്ന മരണവെപ്രാളത്തിനിടയിൽ ആ പരുന്ത് ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് തണൽ തന്ന് സഹായിക്കുകയല്ലേ ചെയ്തത്, അതുപോലെ ഞാനല്ല കാഷ്ടിച്ചത്, കാക്കയാണ് കാഷ്ടിച്ചിട്ട് പോയത്, അതിനെന്തിനാണ് എന്നെ മുറിവേൽപ്പിച്ചതെന്ന് ചോദിക്കും. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മരം വെട്ടുകാരൻ പറയും, കാക്ക വന്നപ്പോൾ നീ പറന്നു പോയില്ലല്ലോ, അതാണ് നീ ചെയ്ത തെറ്റെന്ന് പറയും. ഇപ്പം ഒരു കൊട്ട നിറയെ ഓറഞ്ച് ഇരിക്കുവാണ്. അതിലൊരു ഓറഞ്ച് പുഴു കയറിയതും ചീത്തയൊക്കെ ആണെങ്കിൽ അതെടുത്ത് നമ്മൾ മാറ്റണം, അല്ലെങ്കിൽ അത് മൊത്തത്തിലുള്ള ഓറഞ്ചുകളെ അത് ബാധിക്കും. അതുപോലെ നമുക്ക് സ്വയമേ മാറാൻ പറ്റത്തില്ലെങ്കിൽ, മറ്റാരും പിടിച്ചു മാറ്റാനില്ലെങ്കിൽ നമ്മൾ സ്വയമേ തെന്നി മാറാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ ഒരു മോശം ഒരാൾ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അയാളുടെ ഒപ്പം ഇരിക്കാൻ വേണ്ടി പോകരുത്, അവിടുന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ കൂട്ടുകാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഒരു വെള്ളത്തിൽ ജീവിക്കുന്ന ജീവി കരയിലുള്ളൊരു ജീവിയായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് അത് വെള്ളത്തിലുള്ള ജീവികളുമായിട്ട് മാത്രമേ സൗഹൃദം സൃഷ്ടിക്കത്തുള്ളൂ. അതുപോലെ നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത് ഏതാണ് നല്ല കൂട്ടുകാരനെന്നും ചീത്തയെന്നും. നമ്മളത് കണ്ടുപിടിച്ച് മോശം കൂട്ടുകാരനാണെങ്കിലും മോശപ്പെട്ട ഒരാളാണെങ്കിൽ അയാളുടെ അടുത്തുനിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ പേരും പെരുമയൊക്കെ സമ്പാദിക്കുന്നത്. അതെല്ലാം ഒറ്റ നിമിഷങ്ങൾ കൊണ്ട് തന്നെ തകർന്നു പോകും. ഒരല്പം ഒരു ചീത്തത്തരം നമ്മളിലുണ്ടായാൽ മതി, നമ്മളുണ്ടാക്കിയ അതുവരെയുള്ള സ്ഥാനമാനങ്ങളും പേരും പെരുമയെല്ലാം അവിടെ കൊണ്ട് നശിച്ചു പോകും. അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട കാര്യങ്ങൾ എന്ന് മരം വെട്ടുകാരൻ പറയും. അപ്പോൾ കൂട്ടുകാരെ, ഇത് ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.